നമസ്കാരം സാർ. പാകിസ്ഥാന്റെ വിവിധ ഭാഗങ്ങളിൽ വീണ്ടും ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിൽ നടന്ന ട്രെയിൻ റാഞ്ചലുമായിട്ടുള്ള ആ വിഷയം കള്ളമാണ് എന്നുള്ള പ്രചരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് സാർ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ?
പാകിസ്ഥാനിലെ അവസ്ഥ ഇപ്പൊ റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടുന്ന വിവരം അനുസരിച്ച് പാകിസ്ഥാനിൽ ഭയങ്കര വലിയ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്നലെ ബലൂചിസ്ഥാൻ ആണെങ്കിൽ ഇന്നിപ്പം താലിബാൻ അവിടെ സൈനിക കേന്ദ്രങ്ങൾ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അതായത് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. താലിബാൻ സൈനിക കേന്ദ്രങ്ങൾ ഒരു സൈനിക കേന്ദ്രമല്ല, വളരെ കൂടുതലായിട്ടുള്ള സൈനിക കേന്ദ്രങ്ങൾ ആണ് കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് അവരുടെ ഇപ്പൊ ഈ പറയുന്ന പോലെ അവിടുന്ന് ആ സൈനിക കേന്ദ്രങ്ങൾ കത്തിക്കുന്നു, ആക്രമണം നടത്തുന്നതിനെ പറ്റിയുള്ള വിവരം പാകിസ്ഥാൻ സാധാരണയായിട്ട് അവിടെ ആൾക്കാരെ എത്ര മരിച്ചാലും മരിച്ചില്ല എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. അപ്പം അവിടുന്ന് അവരുടെ വാർത്താ ഏജൻസി ആയിട്ടുള്ള ജിയോ ന്യൂസ് തന്നെ പറയുന്നത് 16 ഭീകരരെ കൊന്നു കഴിഞ്ഞു. അപ്പൊ 16 ഭീകരരെ കൊന്നു എന്ന് പറയുമ്പോൾ താലിബാനകത്തുള്ള 16 ഭീകരരെ കൊന്നു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പം അതിനകത്തൊക്കെ കള്ളത്തരമുണ്ട്. കാരണം 16 ഭീകരരായിട്ടൊന്നും ഇപ്പോഴത്തെ അവസ്ഥയിൽ താലിബാന്റെ അവിടുത്തെ ഒരു സെറ്റപ്പ്, തെഹ്രീക്കെ താലിബാൻ എന്ന് പറഞ്ഞാൽ വളരെ കൂടുതൽ പ്രദേശം അവരുടെ കയ്യിലാണ് നിൽക്കുന്നത്. അതിനകത്ത് അവർ ആഭ്യന്തര യുദ്ധം നടത്താൻ വളരെ പ്രാപ്തരുമാണ്. ആ പറയുന്നത് കൊണ്ടാണ് കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ പറഞ്ഞത് ഇവിടെ നിന്നുള്ള അഫ്ഗാനികളെ പുറത്താക്കണം, 8 ലക്ഷം അഫ്ഗാനികളുണ്ടെന്ന്. 8 ലക്ഷം അഫ്ഗാനികൾ തന്നെ ഈ താലിബാന്റെ തെഹ്രീക്കെ താലിബാൻ എന്ന് പറഞ്ഞ ടെററിസ്റ്റ് ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ അവിടെ നിൽക്കുന്നത്. അപ്പം അകത്ത് നിന്നും അവർക്ക് യുദ്ധം ചെയ്യാൻ സാധിക്കുന്ന ഒരവസ്ഥ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്തിരുന്ന അവസ്ഥ. അതായത് ബലൂചിസ്ഥാൻ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ ട്രെയിൻ തട്ടിയെടുത്ത്, ട്രെയിൻ ടണലിനകത്ത് വെച്ചാൽ തട്ടിയെടുത്ത് വെച്ചിരിക്കുന്നത്. അതിനകത്ത് നിന്ന് അവര് മോചിപ്പിച്ച ആൾക്കാർ, അവര് സാധാരണക്കാരെയും ബലൂചിസ്ഥാനിലുള്ള പട്ടാളക്കാരെ ഉൾപ്പെടെ ഐഡന്റി കാർഡ് നോക്കിയിട്ട് മോചിപ്പിച്ചു. ബാക്കി പട്ടാളക്കാരെ വെച്ച് വിലപേശിയിരുന്നപ്പോൾ ട്രെയിൻ മാർഗം അവിടെ വരാൻ നോക്കി. ട്രെയിൻ മാർഗം വരാൻ നോക്കിയപ്പോൾ ആ പാളങ്ങൾ മൊത്തം ഈ ബലൂചിസ്ഥാന്റെ അവരുടെ കയ്യിലിരിക്കുന്ന ഏരിയയാണ്. ആ പാളങ്ങൾ മൊത്തം അവർ തകർത്തു. ഹെലികോപ്റ്റർ വെച്ച് അങ്ങനെ ടണലിനകത്ത് നിൽക്കുന്ന ആൾക്കാർ ആക്രമണം നടത്തി. അപ്പൊ അവിടെ യാതൊന്നും നടന്നില്ല. അവിടെ നടന്നത് യഥാർത്ഥത്തിൽ അവിടെ അൽ ജസീറയ്ക്ക് മാത്രമാണ് അതിനകത്ത് ഈ പറയുന്ന മാധ്യമം എന്ന് പറയുന്ന മാധ്യമത്തിന് അതിനകത്ത് കയറാൻ പറ്റുന്നത്. അവർക്ക് കൊടുക്കുന്ന വാർത്ത അവരൊരിക്കലും അറിയാമല്ലോ. അൽ ജസീറ ഈ പറയുന്ന ഖത്തറിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന, അവർ ഈ ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെ ഭാഗമായിട്ട് നിൽക്കുന്ന, പാകിസ്ഥാൻ പറയുന്ന വാർത്തയ്ക്കപ്പുറം അല്ല പാകിസ്ഥാനെതിരായിട്ടൊരു വാർത്ത കൊടുക്കത്തില്ല. ഏതാണ്ട് 500ഓളം പട്ടാളക്കാർ ബലൂചിസ്ഥാനിൽ ആ വിഷയത്തിൽ തന്നെ ട്രെയിനകത്തുള്ളതും അല്ലെങ്കിൽ അവരുമായിട്ട് ആക്രമണത്തിൽ എന്നവരെ കൊന്നു തള്ളിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ബലൂചിസ്ഥാനിലുള്ള ആൾക്കാർക്ക് ഒരുപക്ഷെ ഏറ്റുമുട്ടലിനകത്ത് പ്രശ്നം വന്നതാണ്. പക്ഷെ ബലൂചിസ്ഥാൻ അത് വിഷയമല്ല, അവരുടെ ടെറൈനാണ്. അവരുടെ ഈ ആധിപത്യത്തിൽ ഇരിക്കുന്ന ഒരു ഭാഗമാണ് അല്ലെങ്കിൽ പ്രദേശമാണ്. അതിനകത്ത് ടണലിനകത്ത് വെച്ചാണ് അവർ വിദഗ്ധമായിട്ട് ഇത് പിടിച്ചിരിക്കുന്നത്. ആ പറയുന്ന IS ഉദ്യോഗസ്ഥരും പട്ടാളക്കാർ, അവരുടെ കയ്യിലിരിക്കുന്ന 100-ൽ പരം പട്ടാളക്കാർ IS ഉദ്യോഗസ്ഥരെയും ഒഴിച്ചുള്ളവരെ പാകിസ്ഥാൻ പറയുന്നത് പോലെ അവരൊഴിപ്പിച്ചതല്ല. അവരാ സാധാരണ യാത്രക്കാരെ ഉപദ്രവിക്കാതെ വളരെ കൃത്യമായിട്ട് വെളിയിൽ വിട്ടു. അതിനുശേഷം അവര് വെളിയിൽ വിട്ട യാത്രക്കാരെടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങളെ ഒരു ഉപദ്രവവും ചെയ്തില്ല, ഞങ്ങൾക്ക് വെള്ളം തന്നു, ഞങ്ങൾക്ക് ഭക്ഷണം വേണമെന്ന് ചോദിച്ചു, ഞങ്ങളോട് വളരെ മാന്യമായിട്ടാണ് പെരുമാറിയത്. അവർ പാക് പട്ടാളക്കാരെയാണ് ഉദ്ദേശിക്കുന്നത്, അവരെ അവിടെ ഇത് വെച്ചിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം വന്ന വാർത്ത, കൊടുത്ത വിഷ്വൽസ് ഒരുപക്ഷെ അഖില ഉൾപ്പെടെയുള്ളവർ കണ്ടു കാണും. ട്രെയിനിന്റെ പുറത്ത് ബോംബിടുന്നത്, ടണലിനകത്തുള്ള ട്രെയിൻ എങ്ങനെയാ സാധാരണ സ്ഥലത്തോട് ഓടിപ്പോകുന്നത്, അതെങ്ങനെ കാണാൻ പറ്റും? നമ്മളെ കാണിച്ചുകൊണ്ടിരുന്ന പാകിസ്ഥാനിൽ അല്ലെങ്കിൽ അവിടുന്ന് വരുന്ന മാധ്യമത്തിനകത്ത് കാണിച്ചുകൊണ്ടിരുന്നത് ട്രെയിനിനകത്ത് ബോംബിടുന്നു പാകിസ്ഥാൻ പട്ടാളം, അല്ലെങ്കിൽ വളരെ കൂടുതൽ ആ രീതിയിൽ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഞങ്ങളെല്ലാം സാധിച്ചു, ഞങ്ങൾ പിടിച്ചെടുത്തു, സേഫാണെന്ന് ബലൂചിസ്ഥാൻകാരെ ഓടിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഇന്നലെ പാണ്ടി ലോറിയിൽ, നമ്മൾ പറയത്തില്ലേ പാണ്ടി ലോറി എന്ന് പറഞ്ഞാൽ അതിന്റെ വലിപ്പത്തെ പറ്റി കാണിക്കുന്നതിന് അത്രയ്ക്ക് വലിയ ലോറിയിലായിരുന്നു ഈ പറയുന്ന പാകിസ്ഥാൻ പട്ടാളം ശവപ്പെട്ടി ചുമന്നുകൊണ്ട് ഈ പറയുന്ന പ്രദേശത്തൊന്നും ശവവും ചുമ്മിക്കൊണ്ട് തിരിച്ചു പോയത്. അപ്പം അവിടെ അവർ ചെയ്ത ഒറ്റ പ്രവൃത്തി എന്ന് പറയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവുന്നതും അല്ലെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന രഹസ്യ റിപ്പോർട്ടും അനുസരിച്ച് ഏറ്റുമുട്ടലിൽ മരിച്ചവരുടെ ശവം പറക്കി ശവപ്പെട്ടിക്കകത്താക്കി തിരിച്ചു പോകുന്ന ഒരവസ്ഥ. ബലൂചിസ്ഥാൻ വാദികളുമായിട്ട് ഇനിയും സംഘർഷം വേണ്ട, അവരെ അവരുടെ വഴിക്ക് വിട്ടേരെ എന്ന് പോകുന്ന ഒരവസ്ഥയിലേക്കാണ് ഇന്നലത്തെ കാര്യങ്ങൾ നമ്മൾക്ക് മനസ്സിലാവും. ഇന്ന് അവിടുത്തെ അവസ്ഥ രാവിലെ ഇപ്പോ താലിബാൻ വളരെ കൂടുതലായിട്ട് സൈനിക കേന്ദ്രങ്ങൾ, ഒരു സൈനിക കേന്ദ്രമല്ല, ഒരു സൈനിക കേന്ദ്രത്തിന്റെ കാര്യം ഞാൻ പറയാം, ജാൻതോൺ എന്ന് പറയുന്ന ഒരു സൈനിക കേന്ദ്രം, അതുപോലെ തന്നെ വേറെ പല സൈനിക കേന്ദ്രങ്ങളിലും ഒരുപോലെ ആക്രമണം നടത്തുന്നു. വളരെ കൂടുതൽ ആയിട്ട് ആൾക്കാർ മരണപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നു. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതുപോലെ ബലൂചിസ്ഥാൻ ആർമി ഒരു വഴിക്ക്, ബലൂചിസ്ഥാൻ പ്രവിശ്യ അവരുടെ കയ്യില്, അല്ലെങ്കിൽ അവർക്ക് എന്തും ചെയ്യാൻ സാധിക്കുന്ന രീതിയിലേക്ക് അവരെ എതിരിടാൻ പ്രാപ്തമല്ലാതെ നിൽക്കുന്ന പട്ടാളം. അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാന്റെ കെയർ ഓഫുള്ള താലിബാൻ ഗ്രൂപ്പ് ഖൈബർ പഖ്തൂൺഖ്വ മേഖല, ആ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ അവരുടെ സ്വാധീനത്തിൽ നിൽക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് അതിനകത്ത് നിൽക്കുന്ന ടെററിസ്റ്റ് ഗ്രൂപ്പ് തെഹ്രീക്കെ താലിബാന്റെ യുദ്ധം നടക്കുന്നു. ഇപ്പം അവർ അവരുടെ ഭാഗം പിടിച്ചടക്കുന്നതിനും അതിൽ പൂർണ്ണതയിലാക്കുന്നതിനും വേണ്ടി, അല്ലെങ്കിൽ അവിടുത്തെ സൈന്യത്തെ പോസ്റ്റുകളിൽ നിന്ന് വളരെ മുമ്പേ തന്നെ ഓടിച്ചിരിക്കുന്നു. ഇപ്പൊ സൈനിക താവളങ്ങൾ ആക്രമിച്ച് പാകിസ്ഥാനെ പൂർണ്ണമായിട്ടും കീഴ്പ്പെടുത്തുന്ന രീതിയിലേക്ക് പോകുന്നു. അത് ഈ ഇതുപോലെ തന്നെ ഈ പറയുന്ന POKയിലുള്ള യുദ്ധം, അല്ലെങ്കിൽ POKയിൽ ഈ മാസങ്ങളായിട്ട് POK അവിടെ സ്വതന്ത്രമാണെന്നാലും പാകിസ്ഥാന്റെ പട്ടാളത്തിന്റെ നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ആ POKയിലേക്ക് ഈ തെഹ്രീക്ക് അല്ലെങ്കിൽ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ താലിബാൻ നിൽക്കുന്നത് കൊണ്ടും ബലൂചിസ്ഥാന്റെ ഈ പറയുന്ന പ്രഷർ കൊണ്ടും POKയിലേക്ക് നേരത്തെയും പട്ടാളക്കാർക്ക് ചെല്ലാൻ പറ്റുന്ന ഒരവസ്ഥയില്ല. പട്ടാളക്കാർ ചെന്നാൽ അവിടെയും ബലൂചിസ്ഥാൻ വിമോചനവാദികൾ പട്ടാളക്കാരെ ഇല്ലായ്മ ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. ഇപ്പം ഈ പറയുന്ന താലിബാൻകാർ പിടിച്ചു വെച്ചിരിക്കുന്ന ഖൈബർ പഖ്തൂൺഖ്വ മേഖല പൂർണ്ണമായിട്ട് അവരുടെ കയ്യിലായതുകൊണ്ട് POKയിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ POK വളരെ പെട്ടെന്ന് തന്നെ ഇന്ത്യയുമായിട്ട് ചേരുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. ഒരു പക്ഷേ ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തതുപോലെ വളരെ സ്പീഡിൽ കാര്യങ്ങൾ നടന്നു പോകുന്ന ഒരവസ്ഥയുണ്ട്. അതിനകത്ത് കളിക്കുന്ന ഇന്നലെ ബലൂചിസ്ഥാൻ ആണെങ്കിൽ ഇന്ന് കണ്ടിന്യൂസ് ആയിട്ട് യാതൊരു പ്രഷറുമില്ലാതെ അല്ലെങ്കിൽ ഇത്തരത്തിൽ താലിബാൻ ഒരു പ്രഷർ വീണ്ടും ഉണ്ടാക്കി പാകിസ്ഥാന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്ത് പാകിസ്ഥാനെ വിഭജിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു. അതിന് കൃത്യമായിട്ട് ആരോ നിൽക്കുന്നു. അതിന്റെ മുഖമായിട്ട് ഒരുപക്ഷെ ബലൂചിസ്ഥാനെ ഉപയോഗിക്കുന്നു, അതിന്റെ മുഖമായിട്ട് താലിബാനെ ഉപയോഗിക്കുന്നു, തെഹ്രീക്കെ താലിബാനെ ഉപയോഗിക്കുന്നു. ഇതായത് ബലൂചിസ്ഥാൻ വിമോചനവും അല്ലെങ്കിൽ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയും POKയും ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ പിളർത്തുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു. പട്ടിണിയും പരിവട്ടവുമായിട്ട് റംസാൻ മാസത്തിൽ റേഷൻ പോലും കൊടുക്കാൻ പറ്റാത്ത രീതിക്ക് പാകിസ്ഥാൻ മുന്നോട്ട് പോകുമ്പോഴാണ് ഇത്തരത്തിലൊരു നീക്കം വളരെ പെട്ടെന്ന് തന്നെ അവിടെ നടക്കുന്നത്. അതായത് പാകിസ്ഥാൻ പൂർണ്ണമായിട്ടും വീണിരിക്കുന്നു. പാകിസ്ഥാന്റെ സംവിധാനം, ഭരണ സംവിധാനത്തിന്, പട്ടാളത്തിന് ഒന്നും നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. നേരത്തെ നമ്മൾ പാകിസ്ഥാൻ കണ്ടിരുന്നത് എന്തെങ്കിലും ഒരു വിഷയം ഭരണപക്ഷത്തു നിന്നുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ആഭ്യന്തരമായിട്ടൊരു വിഷയം ഉണ്ടാകുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് ആ സമയത്ത് പട്ടാളം ആ ഭരണം ഏറ്റെടുത്ത് അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഒരു പക്ഷേ അവരുടെ രീതിക്കനുസരിച്ച് പാകിസ്ഥാനെ കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയെങ്കിലും ഉണ്ടായിരുന്നു. ഇപ്പൊ പട്ടാളത്തിന് പോലും അല്ലെങ്കിൽ പട്ടാളത്തിന്റെ കീഴിൽ പാകിസ്ഥാനെ കൊണ്ടുവരുന്നതിന് പോലും സാധിക്കാത്ത രീതിയിൽ പട്ടാളവും അവിടെ ക്ഷയിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ആ പട്ടാളത്തെ ഏത് സമയവും ഏതവസരത്തിലും എന്തും ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് അവിടുത്തെ പ്രോക്സി അതിനകത്ത് നിൽക്കുന്ന ഈ പറയുന്ന ബലൂചിസ്ഥാൻ ആർമിയും ഈ പറയുന്ന അഫ്ഗാനിൽ നിന്നുള്ള തെഹ്രീക്കെ താലിബാനും ഒക്കെ മാറിയിരിക്കുന്നു. ആ വേറെ ചില അതുപോലെ ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ, വേറെ ചില ആക്രമണങ്ങൾ അവരും മാറിയിരിക്കുന്നു. അതായത് പാകിസ്ഥാന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. പാകിസ്ഥാൻ വളരെ പെട്ടെന്ന് തന്നെ ഏറ്റവും അടുത്ത് പറയാവുന്ന മൂന്നായിട്ട് പിളരുന്ന ഒരവസ്ഥയുണ്ട്. അത് മൂന്നായിട്ടോ നാലായിട്ടോ ഒക്കെ മാറിയാലും നമ്മൾ അതിശയിക്കപ്പെടേണ്ടതില്ല. ഏതായാലും മൂന്നായിട്ട് പാകിസ്ഥാൻ ഈ ഉടനെ തന്നെ പിളരും, അല്ലെങ്കിൽ അതിനുള്ള നീക്കമാണ് നടക്കുന്നത്, അതിനുള്ള ആക്കമാണ് ഇവർ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നലത്തെ ബലൂചിസ്ഥാൻ ആക്രമണത്തിന് ശേഷം ഇന്ന് താലിബാന്റെ കെയർ ഓഫിൽ സൈനിക താവളങ്ങൾ, അതായത് നമ്മൾ ഈ പറയുമ്പോൾ മിലിറ്റന്റ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ഏറ്റവും 15 രാജ്യങ്ങൾക്കകത്ത് സൈനികമായിട്ട് ഏറ്റവും ശക്തി ഉണ്ടായിരുന്ന അല്ലെങ്കിൽ പട്ടാളക്കാരൊക്കെ ഉള്ള പാകിസ്ഥാനായിരുന്നു. ആ പാകിസ്ഥാനാണ് ഇപ്പൊ ഈ പറയുന്നത് പോലെ ഒരു ബലൂചിസ്ഥാൻ ആർമിയുടെ പുറത്തും അല്ലെങ്കിൽ തെഹ്രീക്കെ താലിബാന്റെ അവരുടെ താൽക്കാലിക സൈനിക സംവിധാനത്തിന്റെ ഒക്കെ മുമ്പിൽ മുട്ടുനടക്കുന്ന ഒരവസ്ഥ. അതായത് ഈ സൈനികരെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ആരോ ഉണ്ട്, ബലൂചിസ്ഥാന്റെ പുറകിലുണ്ട്, പട്ടാളത്തിന്റെ പുറകിൽ ആളുണ്ട്, ഈ പറയുന്ന തെഹ്രീക്കെ താലിബാന്റെ പുറകിലും അഫ്ഗാനിസ്ഥാന്റെ പുറകിലും ആളുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിൽ ആഭ്യന്തര യുദ്ധം നയിക്കുന്ന ആൾക്കാരെ സൈനികമായിട്ടും എല്ലാ രീതിയിലും സാമ്പത്തികമായിട്ടും സഹായിക്കുന്നതിനും അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുന്നതിനും ബലിഷ്ഠമായ കൈകൾ അതിന്റെ പിറകിലുണ്ട്. അത് ലോകരാജ്യങ്ങൾ പറയുന്നത് ഇന്ത്യയാണെന്നാണ്. ഒരു പക്ഷെ ആയിക്കൂടായികയിലാണ്. ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കെതിരായിട്ട് നിൽക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചപ്പോഴാണ് അതിനകത്ത് വളരെ കൃത്യമായിട്ട് ഒരു രാജ്യത്തിന്റെ വിഭജനത്തിലേക്ക് നീങ്ങുന്ന ഛിദ്രശക്തികൾ ശക്തി പ്രാപിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അത് എക്കണോമിക്കൽ കോറിഡോർ POKയിൽ കടന്നു പോകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ഖൈബർ പത്തുങ്ക മേഖലയിൽ കൂടി കടന്നു പോകുന്ന ഒരവസ്ഥ, ചൈനയും പാകിസ്ഥാനും കൂടെ ആലോചിച്ചുള്ള എക്കണോമിക്കൽ കോറിഡോർ, ആ കോറിഡോർ നമ്മൾക്ക് നാശമാകുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് ദോഷമാകുന്ന രീതിയിലേക്ക് വരുമെന്നാണ് അന്ന് ആശങ്ക പുറപ്പെടുവിച്ചുകൊണ്ട് അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് അത്തരത്തിലൊരു എക്കണോമിക്കൽ കോറിഡോർ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തി. അന്ന് തൊട്ട് പാകിസ്ഥാന്റെ കൗണ്ട് ഡൗൺ തുടങ്ങി. ഇപ്പം അത് പൂർണ്ണതയിലേക്ക് എത്തുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.